കുസൃതി നിറഞ്ഞ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് നടി സുരഭി ലക്ഷ്മി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വികൃതി നിറഞ്ഞ തന്റെ അക്കാലത്തെ ചില ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ നടി. അമ്മയ്ക്കും ചേച്ചിമാർക്കുമെല്ലാം ശല്യമായിരുന്നു താന്. എപ്പോഴും വികൃതി കാണിക്കും. അതിനാൽ ചേച്ചിമാര് ചെറുപ്പത്തിൽ തന്നെ കൊന്നുകളയാന് ആലോചിക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്തിരുന്നുവെന്ന് സുരഭി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. I am with Dhanya Varma എന്ന യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിലാണ് രസകരമായ ചില ഓർമ്മകളെക്കുറിച്ച് സുരഭി മനസ്സ് തുറന്നത്. സുരഭിയടക്കം നാല് പെൺമക്കളാണ് നടിയുടെ അമ്മയ്ക്ക്. സുരഭിയെ ഗർഭം ധരിച്ചിരിക്കെ അത് വേണ്ടെന്ന് വെക്കാന് അമ്മ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. എന്നാൽ പിന്നീട് അമ്മക്കു തന്നെ കുറ്റബോധം തോന്നി തന്നെ വളർത്താന് തീരുമാനിക്കുകയായിരുന്നെന്നും സുരഭി അഭിമുഖത്തിൽ പറഞ്ഞു. എന്നെപ്പോലെ ഒരു കുട്ടിയെ എനിക്ക് വളർത്താന് പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട്. എന്റെ അമ്മയുടെ നാലാമത്തെ കുട്ടിയാണ് ഞാൻ. ഏറ്റവും ഇളയ ആൾ. എന്നെ ഗർഭം ധരിച്ചിരിക്കെ അത് അലസിപ്പിക്കാന് അമ്മ ഒരുപാട് ശ്രമിച്ചിരുന്നു. തോട്ടിൽ ചാടിയും അരിയടിച്ചും എന്തൊക്കെ ഒരു ഗർഭിണി ചെയ്യാന് പാടില്ല, അതെല്ലാം അമ്മ ചെയ്തു. ഏഴു മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുറ്റബോധം തോന്നി. ഇങ്ങനെയെല്ലാം ചെയ്താല് ശാരീരികമോ ബുദ്ധിപരമോ ആയ വൈകല്യമുള്ള കുട്ടിയാകുമോ ജനിക്കുക എന്ന് കരുതി അമ്മ പിന്നീട് എന്നെ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ജനിച്ചു. കരച്ചിലും സഹിക്കാന് പറ്റാത്ത സ്വഭാവവുമുള്ള കുട്ടിയായിരുന്നു ഞാൻ. ചേച്ചിമാരെ പഠിക്കാന് സമ്മതിക്കില്ല. അവരുടെ പുസ്തകം വലിച്ചു കീറുക, ഉച്ചക്ക് സ്കൂളിൽ നിന്നും ചേച്ചിമാര് ഭക്ഷണം കഴിക്കാന് വീട്ടിൽ വരുമ്പോൾ അവർക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാന് അമ്മയ്ക്ക് ഒഴിവ് കൊടുക്കാതിരിക്കുക എന്നിവയെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. ചേച്ചിമാര് അന്ന് ചെറുതാണ്. ആറിലും എട്ടിലുമായിരുന്നു അവർ പഠിച്ചിരുന്നത്. ഞാനവർക്ക് ശല്യമായപ്പോൾ ഇതിനെ കൊന്നാലോ എന്ന് അവർ തമ്മിൽ ഗൂഢാലോചന നടത്തുമായിരുന്നു. നിന്നെ ഞങ്ങൾ കൊല്ലുമെന്നവര് പറയും. കൊല്ലാന് തീരുമാനിച്ച് എന്നെ കൊണ്ടുപോകുമായിരുന്നു. പിന്നീട് വേണ്ട, പിന്നീട് കൊല്ലുമെന്ന് പറഞ്ഞ് തിരികെ കൊണ്ടുവരും. ചേച്ചിമാര് തോട്ടിലേക്ക് കുളിക്കാന് പോകുമ്പോൾ ഞാനും പിന്നാലെ പോകും. എന്നെ തോട്ടിൽ ഒരു വള്ളിയിൽ പിടിപ്പിച്ചിരുത്തും. അത് പിടിച്ച് അവർ കുളിക്കുന്നതുവരെ ഞാനിങ്ങനെ ഇരിക്കും. നാലോ അഞ്ചോ വയസ്സേ അന്ന് നിൽക്കുള്ളൂ. ആ വള്ളിയിലെ പിടുത്തം വിട്ട് പോയിരുന്നേലെ ഏതെങ്കിലും പുഴയിൽ പോയേനെ. അധികം വികൃതി കാണിച്ചാൽ എന്നെ വെള്ളത്തിൽ മുക്കി അവിടെ വെക്കും, തമാശയോടെ സുരഭി പറഞ്ഞു. കുട്ടിക്കാലത്ത് തന്റെ വികൃതി കൊണ്ട് ചേച്ചിമാരെ ഇങ്ങനെയെല്ലാം ചെയ്തിരുന്നെങ്കിലും അവർ തന്നെ നല്ലപോലെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചിമാരുമായി നല്ല ബന്ധമാണെന്നും സുരഭി കൂട്ടിച്ചേർത്തു. മൂന്നാം ക്ലാസ്സിൽ ആയിരുന്നപ്പോഴാണ് താന് ശരിയായി സ്കൂളിലേക്ക് പോകാന് തുടങ്ങിയതെന്നും ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ക്ലാസ്സിൽ പോകാന് മടിയായിരുന്നെന്നും സുരഭി പറഞ്ഞു. നഴ്സറിയിൽ ഞാൻ പോയിട്ടില്ല. നഴ്സറിയിൽ എന്നെ കൊണ്ടാക്കിയപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ കൊണ്ടുവരരുത്, ഉപ്പുമാവോ ഗോതമ്പോ ഞങ്ങളങ്ങോട്ട് കൊണ്ടുവരാം, ഇവളെ കൊണ്ടുവരരുത് എന്നവർ പറഞ്ഞു. കാരണം അമ്മ പോയി കഴിഞ്ഞാൽ ഞാൻ നിലത്ത് കിടന്ന് കരച്ചിലായിരുന്നു. ഒരാൾ കരഞ്ഞാൽ നഴ്സറിയിലെ എല്ലാ മക്കളും കരയില്ലേ, അവർക്കതൊരു ശല്യമല്ലേ, അതുകൊണ്ട് കൊണ്ടുവരേണ്ട എന്ന് പറഞ്ഞു. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ എനിക്ക് എന്നും വയറുവേദനയായിരുന്നു. പതിനൊന്ന് മണിയാകുമ്പോൾ തുടങ്ങും മടികൊണ്ടുള്ള വയറുവേദന. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചിയെ ടീച്ചർ വിളിപ്പിച്ച് സുരഭിക്ക് വയറുവേദനയാണെന്ന് പറയും. അവൾ എന്നെ ബാത്റൂമിന്റെ അടുത്ത് കൊണ്ടുപോയി നിനക്ക് വയറുവേദനയുണ്ടോ എന്ന് നുള്ളിക്കൊണ്ട് ചോദിക്കും. ഉച്ചക്ക് ചോറുണ്ണാന് പോകുമ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടാക്കും. അങ്ങനെ ഒന്നിലും രണ്ടിലും കാര്യമായി സ്കൂളിൽ പോയിട്ടില്ല. മൂന്നിലെത്തിയപ്പോഴാണ് സ്കൂളിലൊക്കെ പോകണമെന്ന തോന്നലുണ്ടായി പോയി തുടങ്ങിയത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്, തമാശയായി സുരഭി പറഞ്ഞു.